എല്ലാവർക്കും നമസ്കാരം. Vinoj the solar expert ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ഉണിച്ചിറയിൽ, ഇടപ്പള്ളി അടുത്ത് ഉണിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാജി എന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളവിടെ ഒരു സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു. 3 കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണ് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർ വന്ന് ഇടയ്ക്ക് ഇതൊക്കെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ യാദൃശ്ചികമായിട്ട് ഷാജി ചേട്ടൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് വരാൻ പറയും, ഞങ്ങൾ വരികയും ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് ഷാജി ചേട്ടൻ്റെ സോളാർ വിശേഷങ്ങൾ കേൾക്കാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഷാജി ചേട്ടൻ പറയും. അതോടൊപ്പം തന്നെ ഇവിടെ വെച്ചിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ, ഇത് കുറച്ച് ഹൈറ്റിലാണ് നമ്മളിത് വെച്ചേക്കുന്നത്. അപ്പോൾ വലിയ മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ നമ്മൾ നല്ല വളരെ വലിയ ഹൈറ്റിലാണ് നമ്മൾ ഈ സാധനം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇടപ്പള്ളിയിൽ ടോളിന് അടുത്തായിട്ട്, ഉണിച്ചിറക്കൊക്കെ അടുത്തായിട്ടുള്ള ഷാജി എന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഷാജി ചേട്ടൻ്റെ ഉള്ളിൽ 3 കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നാളായി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിടയ്ക്ക് വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വേറെ വർക്കിങ്ങൊക്കെ എല്ലാം കറക്റ്റായിട്ട് ആണ് പോകുന്നത്. അപ്പോൾ ഷാജി ചേട്ടൻ അന്ന് തന്നെ സബ്സിഡിയൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഷാജി ചേട്ടനിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഷാജി ചേട്ടനെ ഞാൻ അതിനായിട്ട് ക്ഷണിക്കുകയാണ്. നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി ഷാജി ചേട്ടനെ ഇത് ചെയ്യാം.
എൻ്റെ പേര് ഷാജി, പരുത്തിലിപ്പാലം, ടോളിനടുത്തൊരു പരുത്തിലിപ്പാലത്താണ് എൻ്റെ വീട്. സോളാർ വെക്കണമെന്നും പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ എനിക്കൊരു സംശയമായിരുന്നു. സബ്സിഡി കിട്ടും, 3 ടണ്ണിൻ്റെ സോളാർ വെക്കണം, അതിന് കറണ്ട് കാശ് കുറയുമെന്നൊക്കെ പറഞ്ഞപ്പോഴും സംശയമായിരുന്നു. ഓരോ പ്രാവശ്യം 2000 2500 രൂപ കറണ്ട് ബില്ലാണ് ഞാൻ അടച്ചുകൊണ്ടിരുന്നത്. പിന്നെ മനസ്സിലെ മനസ്സോടെ ഞാൻ സാധനം വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാസമായപ്പോഴേക്കും എനിക്ക് സബ്സിഡി 78,000 രൂപ കിട്ടി. അത് കഴിഞ്ഞ് ഇപ്പോൾ കറണ്ടിൻ്റെ കാശ് വരുന്നത് 200 രൂപ, 198 രൂപ ഈ റേഞ്ചിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കറണ്ട് കാശ് തന്നെ ഒരു മാസം 2000 രൂപ 2500 രൂപ കൊടുക്കുന്ന എനിക്ക് 198 രൂപ 200 രൂപ കൊടുക്കുന്ന പറയുമ്പോൾ എന്തോരം ലാഭം എനിക്ക് കിട്ടുന്നുണ്ട്, എന്തോരം മെച്ചം. പിന്നെ ഇപ്പോൾ അത് ശേഷം ഞാൻ AC ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ AC ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ധൈര്യമായിട്ട് മുമ്പ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത മുറിയിലേക്ക് അടുത്ത ലൈറ്റ് കയറി കിടത്തിയിട്ടൊക്കെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇപ്പോൾ അങ്ങനെ ചിന്താഗതിയില്ല. കാരണം എനിക്ക് കാശ് വളരെ കുറവായിരുന്നു. ഇത് നല്ലൊരു സംരംഭമാണ്. എല്ലാവരും ചെയ്താൽ അത് എല്ലാവർക്കും കറണ്ട് കാശ് ലാഭിക്കുക, സുഖകരമായിട്ട് മുന്നോട്ട് പോകാം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ വർക്കിന് വന്നപ്പോൾ തന്നെ എൻ്റെ വീടിൻ്റെ മുകളിൽ റൂഫുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു സംശയമായിരുന്നു, റൂഫിൻ്റെ മുകളിലേക്ക് ഈ സാധനം വെക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഇവർ Vinoj ആണ് എന്നെ സമീപിച്ചത്. കങ്ങരപ്പടിക്കലാണ് തേവക്കൽ അവരെ വീട്. പുള്ളിയെ സമീപിച്ച പുള്ളി പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും ഇതിനെക്കുറിച്ച് വറീഡാകണ്ട, നിങ്ങളൊന്നും അറിയണ്ട, ഈ സാധനം സേഫ്റ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് വെച്ച് തരാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കൃത്യമായിട്ട് അവരെ പറഞ്ഞ സമയത്ത് വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സംഗതി റെഡിയാക്കി തന്നു. പിന്നെ ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്നും വന്ന് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞാനൊന്നും അറിഞ്ഞില്ല. ആ സമയത്ത് ഞാൻ സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലുമായിരുന്നു. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നപ്പോൾ സാധനം ഇവിടെ എല്ലാം റെഡിയായിരുന്നു.
കൃത്യമായിട്ട് വേറെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്തു പോയതാണ്. അത് അതിനിപ്പോൾ വിനോജാണെങ്കിലും മാസം മാസം ഇപ്പോൾ വിളിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് പറയും. പിന്നെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ വന്ന് നോക്കാറുമുണ്ട്. ഇപ്പം ഇത് സംബന്ധിച്ചൊരു പ്രശ്നങ്ങളും എനിക്കില്ല. എന്നാലും വിളിച്ചാൽ അപ്പം തന്നെ വിളിപ്പുറത്ത് എത്തും അവർ. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് ഇതിൽ.